ഈ രൂപത്തിലും ഭാവത്തിലും ആയേക്കുന്നത്.
ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു ജീവനുള്ളതിന്റെ ഒരു ചിരട്ട, ഒരു തടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളച്ചെടുക്കാം.
അതെ,
പക്ഷേ ഒരു ചിരട്ടയ്ക്കകത്ത് ഇത്രയും പരിപാടി ചെയ്യുക പറഞ്ഞാൽ അത് നേരിൽ കണ്ടെങ്കിലേ അത് വിശ്വസിക്കാൻ പറ്റൂ.
ചിരട്ട കണ്ടിച്ച് ഒട്ടിച്ചൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാൻ ചെല്ലുന്നത്.
അതെ അതെ.
കാരണം അദ്ദേഹത്തിന്റെ കപ്പി
കിണർ, നീ കിണറില്ലെന്ന് പറയണ്ട.
അത്
കപ്പി തൊട്ടിയൊക്കെ ഉണ്ടല്ലേ?
തൊട്ടി അത് കറങ്ങുന്നതുവാ കണ്ടോ?
കപ്പിയുണ്ട്, തൊട്ടിയുണ്ട്, കയറുണ്ട്. കറങ്ങുന്നയാ.
ആ കറങ്ങി ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെന്ന് എന്തോത്തിനെങ്കിലും ആഹാരം കഴിക്കാനോ മരുന്ന് കഴിക്കാനോ വിളിച്ചാൽ അതെടുത്ത് എറിഞ്ഞിട്ട് എനിക്കൊന്ന് തരും, ഞാൻ മേടിച്ചോണ്ടാ മതി.
ആഹാ. പുട്ടൂറ്റി
ചിരട്ട പുട്ടുകുറ്റി കുക്കറി വെക്കുന്നതാ, കുക്കറി വെക്കുന്നതാ.
കുക്കറി വെക്കുന്നതാ. ആഹാ.
അതായത് അതിൻ്റെ ചില്ല കമഴ്ത്തി ഇടണം.
ആ ഓ. ആഹാ.
ഈ പിടി പോലും അകത്ത് തുളച്ചിട്ടാണ് ഈ പുട്ടുകുറ്റി ചെയ്തിരിക്കുന്നത്.
ആ, അത് ശരി.
അത് അടപ്പിന് ഒരു ലോക്കിനാണ്.
ആ, ഇവിടെ തുളച്ച് കയറ്റിയേക്കുവാ. ആ.
ആ ആണ്, അടപ്പിനൊരു ലോക്ക്. കാരണം ഇത് പൊടി വീഴാതിരിക്കാൻ നമ്മൾ അടപ്പ് വെക്കുന്നത്.
നീ ആ, അത് ശരി.
പക്ഷെ അത് തെറിച്ചൊന്നും പിള്ളേർ വന്ന് പിടിച്ചാൽ പോകാതിരിക്കാനാണ് ഒരു നമ്മുടെ ഗണപതി ഭഗവാൻ
അതെ, ഗണപതി ഭഗവാൻ.
കണ്ണന.
കണ്ണൻ.
അദ്ദേഹം ഇത് ചെയ്ത സമയത്ത് ഞാൻ ആദ്യം വഴക്ക് പറഞ്ഞ കൂട്ടത്തില സുഖമില്ലാതിരുത്തിയേച്ച് ഞാൻ കമ്പനി പോയിച്ച് വന്നപ്പോൾ ഇത് കപ്പ് പണിഞ്ഞേനെ.
ആ.
ഞങ്ങളിപ്പോൾ ഇത് തൊഴുവാ, വയസ്സ് ചെന്നവർക്ക് വാനക്കത്തില്ല. സരസ്വതി ദേവി.
സരസ്വതി ദേവി. നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിരിക്കുന്നത് മൈനാഗപ്പള്ളി എന്താ കൃഷ്ണാഞ്ജലി. ചിരട്ടയിൽ അത്ഭുതങ്ങൾ തീർക്കുന്ന ഒരപ്പനും അച്ഛനും അമ്മയും ഉണ്ട്. അന്നേരം ആ അച്ഛനെ അമ്മയൊന്ന് നമുക്ക് കണ്ട് വരാം. കാരണം ദൈവികമായിട്ട് കിട്ടിയൊരു കലയാണ്. അന്നേരം അതിലൂടെ ഗ്രഹോപകരണങ്ങൾ മുതൽ കരകൗശല ശില്പങ്ങളെല്ലാം തീർക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് അവരെ ഒന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് വരാം.
ഇത് പൂക്കൂട, പൂക്കൂട ബ്രൂസ് മേശപ്പുറത്ത് കാതിട്ടില്ല, ബ്രൂസ് വെക്കുന്ന കൂട.
പൂക്കൂട.
ഇത് രണ്ടും കിണ്ടി നമുക്ക് വെള്ളം ഒഴിച്ച് കാല് കൈയും കഴുകുന്നതിനും പൂജ വെക്കുന്നതിനും ഹോളുമുണ്ട്.
ആഹാ, അത് ശരി. ഹോളുണ്ടല്ലയോ?
വെള്ളം നിറച്ചൊഴിക്കുകയും ചെയ്യാം. ചെറുതുമുണ്ട് വലുതുമുണ്ട്. കണ്ട ഇത് ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തി.
ഫ്ലവർ വൈസ് ചെമ്പരത്തി പൂ,
ഇത് റോസ,
റോസ.
ഇത് പിടക്കോഴി, ഇത് പൂവൻകോഴി.
ജോഡിയില്ലെന്ന് പറയണ്ട.
ഇല്ലെന്ന് പറയണ്ട, രണ്ടുപേരുണ്ട്. അല്ലാതെ ചെറിയ തരം പ്രവേശകളാണ്. ഈ സൈസ് പലതരമുണ്ട്.
ഇതൊരു വലിയ സംഭവം.
കിണർ, കപ്പി
കിണർ, നീ കിണറില്ലെന്ന് പറയണ്ട.
അത്
കപ്പി തൊട്ടിയൊക്കെ ഉണ്ടല്ലേ?
തൊട്ടി അത് കറങ്ങുന്നതുവാ കണ്ടോ?
കപ്പിയുണ്ട്, തൊട്ടിയുണ്ട്, കയറുണ്ട്. കറങ്ങുന്നയാ.
ആ കറങ്ങുകയും ചെയ്യും.
ആഹാ, അത് ശരി.
കപ്പിയും കയറും വെള്ളം കോരാന്.
ഇത് കറിത്തൂക്കാണ്, ഇത് അടപ്പുള്ളത്.
ആ ഹാ ഹാ. ഓ.
നേരത്തെ ഇതിൽ സ്പൂൺ ഇട്ടിട്ടില്ല.
ആ ഹാ.
നാലടപ്പും ഉണ്ട്, നാലെണ്ണത്തിന്. ഇത് വില കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇത്
അടപ്പുള്ള കറുത്തൊക്കെ അല്ലേ?
അടപ്പുള്ള കറിത്തൂക്ക്.
ഇതും ആണും പെണ്ണും ആയിരിക്കും.
ആണും പെണ്ണും രണ്ട് മൈല്
ആ, മയിലാടുന്നത് കൊണ്ട് പറക്കുന്നത് കൊണ്ട്.
പറക്കുന്നതുമുണ്ട്. ജഗ്ഗ്,
ജഗ്ഗ് വെള്ളം ഒഴിക്കാം.
വെള്ളം ഒഴിക്കാം, ഉപ്പ് കലക്കാം, പാലും മോരും ഒക്കെ ഒഴിച്ച് വെക്കാം.
ആ ആ ഹാ.
പലരും പലവിധം പറഞ്ഞാ മേടിക്കുന്നത്, ഞങ്ങൾ ജഗ്ഗായിട്ടാ പണിയുന്നത്.
ആ ശരി. ജഗ്ഗായിട്ടാണ് പണിയാക്കുന്നത്. എന്തിനും ഉപയോഗിക്കാം അല്ലയോ?
ചിലരും എന്തിനും ഉപയോഗിക്കാം.
എന്തിനും ഉപയോഗിക്കാം.
രണ്ട് മൊന്ത, നമുക്ക് വെള്ളം കോരി ഒഴിച്ച് മൊന്തയ്ക്കകത്തല്ലേ വെള്ളം ഒഴിച്ച് വെക്കുന്നത്.
പഴയ കാലത്തൊക്കെ മൊന്ത അല്ലയോ? ആ ഹാ ഹാ.
ഇത് കണ്ട
ഇതിപ്പോ നമുക്ക് ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോകുമ്പോ വേറെ വല്ലതും ചെയ്യേണ്ടതായിട്ട് വല്ലതും വരുമോ?
ഒന്നുമില്ല. ഇതിന്റെ എല്ലാം ജോലി ഞങ്ങൾ തീർത്ത് വെച്ചേക്കുക.
ഇത് അതിനെ വെള്ളം ഒഴിച്ച് കുടിക്കാണെങ്കിൽ കുടിക്കാം,
കുടിക്കാം. ഇത് ഒന്ന് കഴുകണം, വീട്ടിൽ കൊണ്ടുവന്ന് കഴുകിയിട്ട് പല കൈ ചേരുന്നില്ലയോ മോനെ.
കഴിയാൻ മാത്രം മതി.
അപ്പൊ ഒരു ശകലം ചൂടുവെള്ളം ഒഴിച്ച് കഴുകിയും കളഞ്ഞിട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് അടച്ചു വെച്ചിരുന്നാൽ രാവിലെ എടുക്കുമ്പോൾ നല്ല ഐസ് പോലെ തണുത്തിരിക്കും, വെറും വയറ്റിൽ കുടിക്കാൻ.
ആ ആ ഹാ. അത് ചേട്ടൻ അങ്ങനെ ഉണ്ടല്ലേ?
ആ, ഇതിനകത്ത് അഴുക്കുകളെല്ലാം ഈ ചിരട്ട പിടിച്ചങ്ങ് പുറത്ത് കളയും വെള്ളത്തിന്റെ.
തണു. ഓ ഓ, അത് ശരിയാ.
പിന്നെ പുട്ടൂറ്റി,
ഇത് പുട്ടുകുറ്റി
ചിരട്ട പുട്ടൂറ്റി കുക്കറി വെക്കുന്നതാ.
കുക്കറി വെക്കുന്നതാ. ആ ഹാ.
അതായത് അതിന്റെ ചില്ല കമഴ്ത്തി ഇടണം.
ആ ഓ. ആ ഹാ.
ഈ പിടി പോലും അകത്ത് തുളച്ചിട്ടാണ് ഈ പുട്ടുകുറ്റി ചെയ്തിരിക്കുന്നത്.
ആ അത് ശരി. ആ
അത് അടപ്പിന് ഒരു ലോക്കിനാണ്.
ആ, ഇവിടെ തുളച്ച് കയറ്റിയേക്കുവാ. ആ
ആ ആണ്, അടപ്പിനൊരു ലോക്ക്. കാരണം ഇത് പൊടി വീഴാതിരിക്കാൻ നമ്മൾ അടപ്പ് വെക്കുന്നത്.
നീ ആ അത് ശരി.
പക്ഷെ അത് തെറിച്ചൊന്നും പിള്ളേർ വന്ന് പിടിച്ചാൽ പോകാതിരിക്കാനാണ് ഒരു ലോക്കിടുന്നത്.
ഓഹോ, ലോക്കുണ്ട്.
പിന്നെ ശിവലിംഗം ചെറുതുമുണ്ട് വലുതുമുണ്ട്.
വലുതുണ്ട്. ശിവലിംഗം
ഇതിന്റെ തീരെ പൊടിയും ഉണ്ട്,
അത് ചെറുതുണ്ടോ?
ഇതിന് ചെറുതുണ്ട്.
അത് ശരി.
വേണ്ട, അതിന്റെ ചെറുതായത്
ആ ഹാ ഹാ ഹാ. അത് ശരി. നമുക്ക് പൂജാമുറി വെക്കാം, വളരെ ശുദ്ധമായിട്ട് വെക്കാം അല്ലേ?
വെക്കാം, ആയിട്ട് വെക്കാം.
അല്ലേ?
പിന്നെ
ഗണപതി.
നമ്മുടെ ഗണപതി ഭഗവാൻ.
അതെ, ഗണപതി ഭഗവാൻ.
ഞാൻ എവിടെ എന്തോത്തിനെടുത്താലും ഇതാ തുടക്കത്തിലെടുക്കുന്നത്.
ആണോ? ആ ആ, അത് ശരി.
പോരാ അരുവിനോ നടന്നു പറഞ്ഞത് കൊണ്ടാ.
ആ ഈ തുടക്കത്തിന് ഏറ്റവും നല്ലത് ഗണപതി ഭഗവാനാ.
ഗണപതി ഭഗവാന് അദ്ദേഹത്തിന് ഒരു കാത്ത ഒന്നുമില്ലല്ലോ.
വിഘ്നങ്ങളെല്ലാം മാറിക്കിട്ടും, വിഘ്നങ്ങളെല്ലാം മാറിക്കിട്ടും.
കണ്ണന,
കണ്ണൻ.
വലിയ കണ്ണനും ഉണ്ട്, ഇതാട്ടെ ചെറിയ കണ്ണൻ,
ആ ഹാ ഹാ. ആ, തിരിഞ്ഞിരുന്നോണ്ട് മനസ്സിലായില്ലായിരുന്നു. ആ ഹാ ഹാ ഹാ.
ചെറിയ കണ്ണൻ, വലുതുമുണ്ട് ചെറുതുമുണ്ട്.
അത് ഇച്ചിരി ഹെവി ആയില്ലേ?
ശബരിമല ശാസ്താവ്.
ശബരിമലയുടെ സമയം, ശബരിമല ശാസ്താവ്.
ശാസ്താവ്
ശബരിമലയെ പോകണ്ട, ഇങ്ങോട്ടേക്ക് പോകുന്ന.
പോണ്ട, നമ്മുടെ വീട്ടിൽ ഇവിടെ ഇരുന്ന് ഞങ്ങളിപ്പോ ഇത് തൊഴുവാ, വയസ്സിൽ ചെന്നവർക്ക് വാനൊക്കത്തില്ല.
ഇതൊക്കെ നല്ല എമൗണ്ട് ആവുന്നതാണോ? ഈ നല്ല പണിയുള്ളതല്ലയോ?
ആന്നാന്ന് നല്ല എമൗണ്ടാ, ആന്ന് നല്ല എമൗണ്ടാ അതിന്.
നമ്മളിതെല്ലാം കൊടുക്കാൻ വെച്ചേക്കൂല്ലയോ?
എല്ലാം കൊടുക്കാന്, സകലതും കൊടുക്കാന്. വേണ്ട സരസ്വതി ദേവി.
സരസ്വതി ദേവി.
ഇതിൻ്റെ കൂടെ ഒരെണ്ണം പണിയാനുണ്ട്, അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴത്തേക്ക് മേളകൾ ഓരോന്ന് വന്ന് പലയിടത്തോട്ടും പോയി. അതിങ്ങ
ഇത് നമുക്ക് ഇത് പോളിഷ് ആണോ അതോ നമ്മുടെ?
അല്ല, വേണ്ട ആ കാണിച്ച ആ വെള്ള ചിരട്ടയാ.
ആ ഓ, വെള്ളച്ചേട്ട. ആ
ഒന്ന് ചിരട്ടയല്ലാത്ത ഒന്നുമില്ല ഇതിനകത്തുണ്ടെന്ന് പറയുന്ന ഈ മുത്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
ഇല്ല, ആ മുത്തുകളേ ഉള്ളു. അത് അതിന്റെ ഭംഗിക്ക് വേണ്ടി ചെയ്തേക്കുന്നുള്ളൂ.
അവർക്കുള്ള മാല മാത്രം ഭംഗിക്ക് വേണ്ടി ചെയ്തിരിക്കുന്നു. ബാക്കിയെല്ലാം ചിരട്ട തന്നെ, ചിരട്ടയും ചിരട്ടപ്പൊടി.
ചേട്ടൻ ചിരട്ടപ്പൊടിയോ?
അതാ
ആ ഒറിജിനൽ സാധനം.
അത് അങ്ങുലക്കണക്കിന് പണിഞ്ഞേക്കുന്നെന്നുള്ളതേ ഉള്ളൂ. വാൽക്കണ്ണാടി.
വാൽക്കണ്ണാടി.
എല്ലാവരും പറയും ആറന്മുള കണ്ണാടിയാണോ?
ആ അതെ അതെ, വാൽക്കണ്ണാടി
നല്ല വാൽക്കണ്ണാടിയാ. ആറന്മുള കണ്ണാടിയുടെ ഗ്ലാസ് നമ്മൾ വാങ്ങിച്ചിട്ട് കൊടുത്താൽ ഈ നാട്ടിൽ വല്ലവരും എടുക്കും.
വാങ്ങിക്കത്തില്ല, ഭയങ്കര വിലയാ.
ഭയങ്കര വില. ആ ഒറിജിനൽ ഗ്ലാസ് കിട്ടണമെങ്കിൽ അവർ തരുന്നത് 10-4,000 രൂപ.
ആ
പിന്നെ നമ്മളിവിടെ വല്ലവർക്കും ചോദിച്ചാൽ മേടിക്കും ആളുകൾ.
അതെ അതെ അതെ.
പിന്നെ നമ്മൾ എന്തിനതിന് പോകുന്നു? പിന്നെ അറിയിച്ചിട്ടുണ്ട് ചെറുത് വില കുറവുള്ളത്
കസ്റ്റമൈസ് ചെയ്ത് വേണമെങ്കിൽ അവർ വാങ്ങിച്ച് വേണമെങ്കിൽ തരാമെങ്കിൽ നമുക്ക് ചെയ്യാം.
നമുക്ക് ചെയ്യാം. അതല്ലേ അവർ പറഞ്ഞാൽ നമ്മൾ വില എന്തായാലും അത് അവരോട് വില്ല് കുറിച്ചുകൊണ്ട് കൊടുക്കാം, ഞങ്ങളുടെ ജോലിക്കൂലി തന്നാൽ മതി.
ചെയ്യാം.
പക്ഷെ അത് പറ്റത്തില്ല.
ഓക്കെ ഓക്കെ. ആ
ആക്കിയിട്ടുണ്ടെങ്കിലും വിളിച്ച് പലർക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
പിന്നെ ചായക്കപ്പ്,
അയ്യോ, എനിക്ക് വയ്യ. ഒന്ന് അതും വിട്ടിട്ടില്ല. ചായക്കപ്പും ഉണ്ടല്ലയോ?
ചായ കുടിക്കാൻ നമ്മൾ രാവിലെ ചായ ഒഴിച്ച സോസറ് പണിഞ്ഞിട്ടില്ല.
അത് ശരി. കപ്പും സോസറും. ആ, സോസറില്ല, കപ്പേ ഉള്ളൂ.
കപ്പ്,
ചെറിയ സാധനങ്ങൾ പോലും വിട്ടുപോകാതെല്ലാം ഉണ്ട്.
ചന്ദനത്തിരി കുത്തി, ചന്ദനത്തിരി കുത്തി.
ആ ഹാ ഹാ.
ഇതൊക്കെ വെക്കുന്ന പൂജാമുറികളിൽ ചന്ദനത്തിരി കുത്തണ്ടേ? നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് ചന്ദനത്തിരി കുത്താൻ ചിരട്ടയുടെ വേണമെങ്കിൽ അത്.
അതെ അതെ അതെ.
പിന്നെ കുഞ്ഞുങ്ങൾക്ക് ഐസ് കൊടുക്കാം, നമുക്ക് കറി വിളമ്പാം, കുഞ്ഞുങ്ങൾക്ക് കഞ്ഞി കൊടുക്കാം, നമുക്കിച്ചിരി പായസം കുടിക്കാം.
ആ ആ അതെ അതെ. കുറുക്ക് കൊടുക്കാം, കുറുക്ക് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ ഒരു ചെറിയ സ്പൂൺ കൂടെ കാണും.
കിണ്ണം ഇല്ലയോ? ഇല്ലയോ?
കൊച്ചു പാത്രം അതുകൊണ്ടുണ്ട് അതിൻ്റെ സ്പൂണ്.
കൊച്ചു പാത്രം. അത് ശരി.
ഇതാണ് ഇതിൻ്റെ സ്പൂണ്. കാരണം കുഞ്ഞുങ്ങൾക്കൊരു ഐസ്ക്രീം കൊടുക്കണമെങ്കിലും കോരി കൊടുക്കാനാ, കഞ്ഞി കുടിക്കാനാ.
കുഞ്ഞുങ്ങൾക്ക് കുറുക്ക്, ഐസ്ക്രീം എല്ലാം കൊടുക്കാം. ആ സ്പൂണും കൊള്ളാം. അത് ശരി.
പിന്നെ ആമ,
ആമ ആമ. ആഹാ, ആമയുടെ അടിവശമൊക്കെ ഓക്കെ അല്ലയോ? ഒന്നും കയറി ഇരിക്കത്തൊന്നുമില്ല അല്ലയോ?
ഒന്നും കയറിയിരിക്കത്തില്ല.
ആ ആ, ആ.
വേണ്ട മുതല.
മുതല അതും ഒപ്പിച്ചു.
വേണ്ട മൂങ്ങ,
മൂങ്ങ, അത് അടിപൊളി.
മീനുണ്ട്, മീനെടുക്കണോ?
പിന്നെ
ഇത് ശങ്ക.
ആ, ഇത് ശംഖ്.
ആ,
ആ,
ഒന്നും പൊട്ടത്തില്ല.
താഴെയൊന്നും വീണാ ഒരു കുഴപ്പമില്ല, അത് നമുക്ക് തെളിവായി തെളിവായി.
ഒരു
താഴെ വീണാലും ഇളകത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലായി. ശംഖും ശംഖിന് സ്റ്റാൻഡും ഉണ്ടല്ലയോ?
ആ ഉണ്ട്.
ആ,
കാരണം സ്റ്റാൻഡില്ലെന്നേരി ഇത് ഇരിക്കുന്നത് കാണാനൊരു ഭംഗി വരത്തില്ല, അറിയത്തില്ല.
ഭംഗി വരത്തില്ല. ശംഖാന്ന് അറിയത്തില്ല.
പിന്നെ മീൻ, ഇത് ചെറുതുമുണ്ട് വലുതുമുണ്ട്.
മീന്.
ഇതിന്റെ വലുതൊരെണ്ണം ഉണ്ട് അതിനകത്ത് എവിടെയോ.
ആ, അത് ശരി. ഇങ്ങനെ എക്സിബിഷന് പോകാൻ വേണ്ടി എല്ലാം ഒരുക്കി വെച്ച് പാക്ക് ചെയ്ത് വെച്ചേക്കും.
എല്ലാം പാക്ക് ചെയ്ത് കുറേയൊക്കെ വെച്ചേക്കുന്നതാ.
ഇത് അടിപൊളി. ഇത് റോസോ?
അത് അല്ല, അത് എന്താണ് അത്?
ഇതെന്ത് സാധനം?
കടച്ചക്ക, പൈനാപ്പിള്.
ആ, പൈനാപ്പിൾ. ആ ഹാ ഹാ. നമുക്ക് പൈനാപ്പിളിന് ഇത്ര മുള്ളൊക്കെ വരുത്താനേ പറ്റൂ.
അല്ല, മുള്ളു വെക്കും.
ആ ആ,
പിന്നെ അന്നേരം ഓടിച്ചിട്ട് അതിലെങ്കിലുമൊക്കെ കൊണ്ടിട്ട് വെക്കും.
അതെ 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 അതെ. ഓ, ഇത് താമര. ആ, ഓക്കെ ഓക്കെ, കൊള്ളാം.
എന്താ ഇത്? പിന്നെ
ഇത് വേറെ എന്താ വയറൊക്കെ കിടക്കുന്നുണ്ട്, എന്താ സംഭവം?
അത് ലൈറ്റ് ഇടുന്നതിന് താമര ലൈറ്റ് ഇടും.
ആഹാ, ഓ, ഇതിനകത്ത് ലൈറ്റ് വരും. ആ ഹാ ഹാ,
ഞങ്ങൾ മേളെ കൊണ്ടുപോകുമ്പോൾ ഇതിനകത്ത് ലൈറ്റ് ഇടും, LED bulb ഇടും.
ലൈറ്റ് ഇട്ട് കൊണ്ടുപോകും. ആ ഹാ ഹാ
അത് ആർക്ക് വേണമെങ്കിലും ഞങ്ങൾ പലയിടത്തും വെച്ചാൽ അങ്ങ് പോകും.
ആ ഹാ, ആണോ?
പിന്നെ വന്ന് അടുത്തത് പണി.
ഇതിനൊക്കെ എന്താ വില വരുന്നുണ്ട്?
പിന്നെ 1800 രൂപ വരും ബൾബ് ഉൾപ്പെടെ.
അത്ര ബൾബ് ഉൾപ്പെടെ. അപ്പൊ നമ്മള് ആൾമോസ്റ്റ് കുറച്ച് ഇവിടെ ഇരിക്കുന്നത് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ കണ്ടിട്ടുണ്ട്.
മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇനി ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറക്കി വെച്ചിരിക്കുകയാണ്.
പെറുക്കി വെച്ചാൽ ഇതിനിപ്പോ ഇത്രയും പെറുക്കി ഞങ്ങൾ ഒതുക്കി വെക്കണം മോനെ. ഇനി അതെല്ലാം കൂടെ പെറുക്കി വേണേ ഞങ്ങൾ ഇവിടെ കൊണ്ടുവരണം.
ഒതുക്കി വെക്കണം. അതെ അതെ.
ഒരു ഇത് നിറച്ച് പൂക്കളാണ് ഇരിക്കുന്നത്.
ഓഹോ ഹോ ഹോ ഹോ.
പിന്നെ ഈ പിന്നെ കപ്പുകളും അതും ഇതുമെല്ലാം ഒരു പരുവെല്ലാം നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്, കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം നമ്മൾ കൊറിയർ സർവീസായിട്ട് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ വന്നായാലും പർച്ചേസ് ചെയ്യുന്നുണ്ട്.
ഇത് ഈ പൂക്കളൊക്കെ കൊറിയറായിട്ട് അയക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ബന്ധോസിൽ വന്നാൽ ചെല്ലുമ്പോൾ ചിലപ്പോൾ ചിലത് ഒടിഞ്ഞു പോകും.
ആ ഹാ ഹാ ആ
അപ്പോൾ പിന്നെ അവരോട് പറയുന്നുണ്ട് അത് പിന്നെ ഉൾബില്ല് വാങ്ങിച്ചൊട്ടിച്ച് വെക്കാൻ പറയുന്നുണ്ട്.
ആ ആ
അതിനകത്ത് നമുക്ക് പേടിയില്ല, കാരണം അതൊന്ന് ഒട്ടിക്കുന്ന ജോലിയേ ഉള്ളു, ബാക്കിയെല്ലാം മിനുസാക്കി വെക്കുന്നു പറഞ്ഞു കൊടുക്കും.
ആ ഹാ ഹാ. അത് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കും. ആ ഹാ,
ഇത് മോനെ അമ്മയ്ക്ക് ഇതിനെപ്പറ്റി എല്ലാം ഒന്നും ചെയ്യാൻ അറിയത്തില്ല.
അറിയത്തില്ല.
അമ്മയ്ക്ക് തുടച്ച് പോളിഷ് ചെയ്യും, കഴുകും, ഇതെല്ലാം പണിഞ്ഞിങ്ങോട്ട് വരും, വെള്ളം ചൂടാക്കി.
നമ്മളിതൊക്കെ തൂത്ത് തുടച്ച് പോളിഷ് ചെയ്യും.
അത് ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം. കാരണം ഇതിന്റെ ഈ ഗുൾഫിലിന്റെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതങ്ങ് മാറണം.
ആ, അത് ശരി.
അതിന് വെള്ളം തിളപ്പിക്കും. തിളപ്പിച്ച് വലിയ അരുവത്തിനകത്തൂടെ കൊണ്ടുവച്ചിട്ട് ഇതെല്ലാം വാരി അതിലിടും.
ആ,
ഇട്ട് കഴുകി പെറുക്കി ഉണക്കും.
ഉണക്കും.
ഇതിനകത്ത് കഴുകാത്ത സംഗതി എന്ന് പറയുന്നത് ഈ കണ്ണാടി, ഈ ശിവലിംഗം, ഇതൊന്നും ഞാൻ വെള്ളത്തിൽ കഴുകത്തില്ല.
കണ്ണാടി. ആ, ശീലിംഗം ഓ, അത് ശരി.
കാരണം തുണി നനച്ച് തുടയ്ക്കും.
ആ ഹാ,
കാരണം നമ്മൾ വെള്ളം എത്ര തിളപ്പിച്ചാലും നമ്മുടെ വീട്ടിൽ തിളപ്പിക്കുന്നില്ലയോ മോനെ, അതൊരു അശരീര.
അതെ അതെ അതെ. ആ ഹാ,
അപ്പം ഞാനത് തുണി നനച്ച്, വെളുത്ത തുണിക്ക് നനച്ച് തുടച്ചിട്ട് ഇത് ചെയ്യും. പിന്നെ ഞാൻ മൂകാംബികയിൽ കൊണ്ടുവന്ന ഇതൊന്നിരിപ്പുണ്ട്, അത് കുടഞ്ഞ് എടുത്ത് വയ്ക്കും.
ആ ശരി.
കാരണം നമ്മൾ ചെയ്യുന്ന പാപകർമ്മം നമ്മളാണ് അനുഭവിക്കേണ്ടത്.
ആ ഹാ,
അദ്ദേഹം പണിയുന്നത് ഞങ്ങളിത് ഒരേ വീട്ടുകളിൽ വെക്കാനായിരിക്കും ഇത് കൊണ്ടുപോകുന്നത്.
അതെ.
ഒരു വീട്ടിലായാലും കടയിലായാലും ഇത് അവർ വെക്കാൻ, ഏത് കണ്ണാടിക്കൂട്ടി വെച്ചാലും ഇത് ഭഗവാന്റെ രേഖയായത്.
പൂജാമുറികളിലൊക്കെ. അതെ അതെ അതെ.
അതിനകത്തൊരു വിഘ്നം വരരുതെന്ന് കണക്കിലെടുത്ത് ഇന്ന് വരെ, നാളത്തെ എനിക്ക് അറിഞ്ഞുകൂടാ, ഇന്ന് വരെ നമ്മൾ ചെയ്യാറുള്ളൂ.
ദൈവികമായിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്.
ഇന്ന് വരെ ചെയ്യുന്ന അങ്ങനെ വെക്കാം.
പൂജാമുറിയിൽ അതുകൊണ്ട് വിശ്വസിച്ച് വെക്കുകയും ചെയ്യാം.
ഇന്ന് വരെ അങ്ങനെ, നാളത്തെ ഇനി ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ വയസ്സിൽ നിന്ന് വരെ ഓർമ്മക്കുറവുകൊണ്ട് ചെയ്തില്ലെങ്കിൽ അറിയാനൊക്കുമോ? ഇന്ന് വരെയുള്ളത് പോലെ ചെയ്യുന്നുണ്ട്, ഓടും തന്നെ ചെയ്യുന്നത്.
ഇന്ന് വരെയുള്ള നമ്മൾ അതേപോലെ ഭക്തിയോടും ശുദ്ധിയോടുമാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് നമുക്ക് ഇതിലെ കൊടുത്തേക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് മോഡലുകൾ കാണിക്കുകയോ ഒക്കെ ചെയ്യാം.
പിന്നെ ഈ സാധനം കൊടുക്കാം,
വാട്സാപ്പുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നടക്കും അല്ലേ?
ബന്ധപ്പെടാം. ഈ ഒരു നമ്പരും ഈ വാട്സാപ്പും എല്ലാം ആ നമ്പറിലാണ്.
അതെ അതെ.
അത് പണിയുന്നതും അദ്ദേഹം, കൊടുക്കുന്നതും അദ്ദേഹം.
നമ്മൾ ചെറിയൊരു സഹായം.
നമ്മളെ കൊണ്ടൊക്കുന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു അതല്ലേ ഒക്കത്തുള്ളൂ മോനെ. അമ്മയെ കൊണ്ട്, അമ്മയ്ക്കല്ലാതെ ഇത് വല്ലതും അറിയാം. അമ്മയ്ക്ക് എൻ്റെ ഓഫീസിലെ ജോലിയായിരുന്നു, അമ്മയ്ക്ക് ഇതല്ലാത്ത ഒന്നും അറിഞ്ഞൂടാ.
അതെ അതെ അതെ.
പിന്നെ അദ്ദേഹം ഇത് ചെയ്ത സമയത്ത് ഞാൻ ആദ്യം വഴക്ക് പറഞ്ഞ കൂട്ടത്തില, സുഖമില്ലാതിരുത്തിയേച്ച് ഞാൻ കമ്പനി പോയിച്ച് വന്നപ്പോൾ ഇത് കപ്പ് പണിഞ്ഞതിന് ഞാൻ വഴക്ക് പറഞ്ഞ കൂട്ടത്തില.
ആ
അന്നേരം പറഞ്ഞ സാരമില്ലടി, വെയിറ്റ് ഒന്നുമില്ല എന്നും പറഞ്ഞ് ചെയ്തു.
ആ
അതേ തുടർന്ന് ഞാൻ പിരിഞ്ഞു വന്നപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ ഇതിലോട്ട്.
ഈ വഴക്ക് പറഞ്ഞ ആള്, വഴക്ക് പറഞ്ഞ ആള്.
അദ്ദേഹം ചെയ്യുന്ന എനിക്ക് ചെയ്യാതിരിക്കാനൊക്കത്തില്ലല്ലോ, അത് ചിരണ്ടി കൊടുക്കും.
അതെ
അതെൻ്റെ ദൈവമല്ലയോ അദ്ദേഹം, ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്കെല്ലാം കേൾക്കാനൊക്കത്തുള്ളൂ.
അതെ അതെ അതെ.
അത് പിന്നെ ചിരണ്ടി കൊടുക്കും, അത് വാർണിഷ് ചെയ്ത് കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെന്ന് എന്തോത്തിനെങ്കിലും ആഹാരം കഴിക്കാനോ മരുന്ന് കഴിക്കാനോ വിളിച്ചാൽ അതെടുത്തെറിഞ്ഞിട്ട് എനിക്കൊന്ന് തരും, ഞാൻ മേടിച്ചോണ്ട് അങ്ങ് പോകും. കാരണം ഇതൊക്കെ പണിയുമ്പോൾ ചെല്ലാനൊക്കത്തില്ല. ഞങ്ങൾ പണിയുന്നിടത്തോട്ട് അങ്ങനെ ഇത് പണിഞ്ഞു തീരാതാണ്ട്
നമുക്കത് കിട്ടുമ്പോ നമുക്ക് ഉറക്കം വരും.
അങ്ങ് പോകും. അത് മിക്കവാറും അതൊക്കെ തന്നെ ആയിരിക്കും എടുത്തെറിയുന്നത്. കാരണം അവരുടെ ജോലിയുടെ ഭാഗമാണ് മോനെ അത്.
അതെ അതെ. അത് അല്ല, അതിനകത്ത് ഡെഡിക്കേഷൻ ഉള്ളത് കൊണ്ടാണ് ഇപ്പൊ ഇതെല്ലാം ഈ രൂപത്തിലും ഭാവത്തിലും ആയേക്കുന്നത്.
ആ ഇരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇതിനെല്ലാം ഒരു ജീവനുള്ളതിന്റെ ഒരു ചിരട്ട, ഒരു തടി നമുക്ക് എങ്ങനെ വേണമെങ്കിലും വളച്ചെടുക്കാം.
അതെ,
പക്ഷേ ഒരു ചിരട്ടയ്ക്ക് അത് ഇത്രയും പരിപാടി ചെയ്യുക പറഞ്ഞാൽ അത് നേരിൽ കണ്ടെങ്കിലേ അത് വിശ്വസിക്കാൻ പറ്റൂ.
ചിരട്ട കണ്ടിച്ച് ഒട്ടിച്ചൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഞാൻ ചെല്ലുന്നത്.
അതെ അതെ
കാരണം അദ്ദേഹത്തിന്റെ ജോലിയാ, അദ്ദേഹം അത് ചെയ്യുന്നോണ്ടാ ഞാൻ ജീവിക്കുന്നത്.
അതെ അതെ അതെ.
ഞാൻ പിരിഞ്ഞതിന് ശേഷം ഞാൻ 10 പൈസയുടെ ജോലിക്ക് പോകത്തില്ല, വല്ലപ്പോഴും തൊഴിലുറപ്പുണ്ടേ പോകുമായിരുന്നു.
ആ, ആ, ആ.
എന്നല്ലാതെ ഈ മേളകളൊക്കെ പിന്നെ കുടുംബശ്രീയായിട്ട് ബന്ധപ്പെട്ട് അത് പേര് രജിസ്റ്റർ ചെയ്ത് കുടുംബശ്രീയായിട്ടും പോയി, വ്യവസായ വകുപ്പായിട്ടും പോയി. ഞങ്ങളുടെ ഉപജീവനമാർഗം ഞങ്ങൾ അങ്ങനെ കഴിയുന്ന പോലെ. അല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വരവൊന്നുമില്ല. മൂന്നൊക്കെ ഈ അയ്യത്ത് വന്നിട്ട് വല്ലാതെ വരമാന്യമുണ്ടോ?
ഇല്ല ഇല്ല.
ഈ ഒരു വരമാന്യം മാത്രമേ ഞങ്ങളിലുള്ളൂ.
അതെ. തീർച്ചയായിട്ടും ദൈവം സഹായിക്കും എന്ന് പറഞ്ഞാൽ അതിന് ചെയ്യുന്ന ജോലിയുടെ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അതിന്റെ ഗുണം ഉണ്ടായിരിക്കും.
അത്രയേ ഉള്ളൂ. ഇതിന് തന്നെ ഒരു പൊട്ടൂറ്റിക്ക് ഞങ്ങൾ 250 രൂപ മേടിക്കുന്നു. അതിന് 250 രൂപയുടെ പണിയല്ല ചെയ്യുന്നത്.
അതെ അതെ.
നമ്മൾ ചെയ്യുന്ന വേലക്കൂലിയെ നമുക്കാകാവുള്ളൂ, അധർമ്മമാകരുതെന്നും പറഞ്ഞാണ് എൻ്റെ ഭർത്താവ് ഇത് ചെയ്യുന്നത്.
ഉം.
ഞാൻ അദ്ദേഹത്തിനോടൊപ്പം ഞാൻ പിന്നെയും
അല്ല, നല്ല മെനക്കേടും അല്ലയോ?
ചോദിക്കും, അണ്ണാ ഇങ്ങനെ വെച്ചാൽ നമുക്കത് നഷ്ടമില്ല, ചെയ്യുന്ന കൂലി മേടിച്ചിട്ട് അരി മേടിച്ചാൽ മതി എന്ന് പറയും, സമ്പാദ്യം വേണ്ട എന്ന് പറയും. അങ്ങനെ ഇതുവരെ നിൽക്കുന്നു.
<laughs>
നാളത്തെ പറയാൻ പറ്റത്തില്ല മോനെ. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒന്ന് വയ്യാതായ ഇതെല്ലാം താത്തു വെക്കാനേ ഒക്കത്തുള്ളൂ. പിന്നെ മോനുണ്ട്, അയാൾ പതുക്കെ പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ.
ശരിയാ. ഉം.
അയാൾക്ക് വ്യവസായമുണ്ട്.
അത് ശരിയാ.
അയാൾ ഗൾഫിൽ നിന്നപ്പോൾ അയാൾക്ക് അലർജി ആയി ഇഞ്ഞ് വരുത്തി. ഭാര്യയും രണ്ടുപേരുടെ വടക്കേ മുക്കിന് വ്യവസായമുണ്ട്. അയാൾക്ക് ഇത് ചെയ്യാൻ സ്ഥിരമായി ഇവിടെ വന്നിരിക്കാനൊക്കെ സമയം കിട്ടത്തില്ല.
ആ,
പിന്നെ കിട്ടുന്ന സമയത്ത് ഓടി വന്നാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യും.
ചെയ്യും. ആ ഹാ, തീർച്ചയായിട്ടും ഇതൊരു നല്ല പരിപാടിയാണ്.
ആന്ന്
അതുപോലെ എല്ലാവർക്കും കിട്ടുന്ന ഒരു കഴിവല്ല ഇത്, ദൈവികമായിട്ട് കിട്ടുന്ന ഒരു കഴിവാണ്.
ആന്നാന്ന് അതെനിക്ക് നേരത്തെ മനസ്സിലായി മോനെ. കാരണം എൻ്റെ ഭർത്താവിൽ നിന്ന് പിന്നെ ഈ വയ്യാതായതിനു ശേഷം ഞാൻ പ്രതീക്ഷിച്ചില്ല ഇന്നിത് ഇങ്ങനെ ചെയ്യുമെന്നും എനിക്ക് അരി മേടിക്കാനൊക്കുമെന്നും ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ പ്രതീക്ഷകളെന്ന് പറഞ്ഞാൽ ഞാൻ തകർന്നു എന്നായിരുന്നു.
അതെ, ദൈവം ഒന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.
ഞാൻ തകർന്നു എന്നുള്ള പ്രതീക്ഷയായിരുന്നു.
ആ,
കാരണം എൻ്റെ അച്ഛനും പോയി അമ്മയും പോയി, എനിക്ക് ആങ്ങളമാർ രണ്ടാളായിരുന്നു, അവരും പോയി. പിന്നെ എൻ്റെ ഭർത്താവിൽ നിന്ന് എനിക്ക് എൻ്റെ മക്കൾ തന്നാൽ ഇത്രയ്ക്ക് ഇത്രയല്ലേ തരത്തുള്ളൂ മോനെ. ഇദ്ദേഹം കിടപ്പിലായപ്പം ഞാൻ വയ്യാതായപ്പം ഞാൻ ആകെ തകർന്നായിരുന്നു. ഈശ്വരൻ എന്നെ പിടിച്ച് മേളോട്ട് പൊക്കിയെന്ന് പറഞ്ഞാൽ മതി, അദ്ദേഹത്തിനെ ഉയർത്തിയെടുത്ത് ഇതുവരെ ജീവിക്കുന്നു.
അതെ അതെ അതെ, ഒരു വേറൊരു വഴി കാണിച്ചു തന്നു.
വേറൊരു വഴി ഈശ്വരൻ കാണിച്ചത്.
അതെ, അതുകൊണ്ട് 27 മണിക്കൂറും ഭർത്താവിനെ കണ്ടോണ്ട് ഇവിടെ ഇരിക്കാം.
അത് ശരിയാ. 24 മണിക്കൂർ ഇവിടെ ഇരിക്കുക, അടുക്ക തന്നെ ഇരിക്കുക, ഇരുന്ന് ചിരണ്ടുക എടുക്കുകയും ചെയ്യാം.
അതെ അതെ അതെ, സന്തോഷം. അന്നേരം ഇത്ര നേരം നമുക്ക് വേണ്ടി പിന്നെ അമ്മ ഇത്രയും പരിചയപ്പെടുത്തി തന്നു. വളരെയധികം സന്തോഷം. Thank you.